ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം വളരെ ഊഷ്മളമാണ്. എന്നിരുന്നാലും പല നയങ്ങളിലും ഇവർ തമ്മിലുള്ള വ്യക്തിബന്ധം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും താരിഫ് പോലെയുള്ള ബിസിനസ് പരമായിട്ടുള്ള പല കാര്യങ്ങളിലും അല്പസ്വല്പം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം കാണാനായിട്ട്. ഈ അടുത്ത് ഒരു വിവാദമുണ്ടായത് ഇന്ത്യയിലെ നൂറ്റിനാലോളം ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കൻ സൈനിക വിമാനത്തിൽ തിരിച്ചു കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള ഒരു വിവാദം നിലനിന്നിരുന്നു. അതില് പല ചാനലുകളും അല്ലെങ്കിൽ യൂട്യൂബേഴ്സും പറയുന്ന കാര്യങ്ങൾ വസ്തുവ വിരുദ്ധമായ കാര്യങ്ങളാണ്. ഞാൻ ഇതിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരു പറഞ്ഞു തരാൻ ശ്രമിക്കട്ടെ. ട്രംപ് ജാനുവരി ഇരുപതാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യുന്ന അവസരത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ വാഷിങ്ടണിൽ വരികയും ഈ അഭയാർത്ഥികളെ അതല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോ പോകുന്നതിനെ കുറിച്ചുള്ള ധാരണയിൽ എത്തിയിരുന്നു. അദ്ദേഹം സെക് ഇവിടുത്തെ secretary of state Marco Rubio എന്ന വ്യക്തിയുമായിട്ട് ചർച്ച നടത്തുകയും ഇത് ഇങ്ങനെയുള്ളൊരു സൈനിക വിമാനത്തിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ധാരണയിലായിരുന്നു. അതുമല്ലെങ്കിൽ ശ്രീമാൻ മോഡിയുടെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഫ്ലൈറ്റ് ചെന്നിറങ്ങിയ സ്ഥലം അമൃത്സറാണ്. അവിടെ ഖലിസ്ഥാൻ മൂവ്മെന്റ് എന്ന വിഘടനവാദം വളരെ ശക്തമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അവരിൽ നിന്നും ഓടിപ്പോന്ന കുറെ പ്രതികളുമുണ്ട്. അതായത് ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർ പോലും ഇതിൽ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ ആ എയർപോർട്ടിൽ തന്നെ പിടിച്ചു വെച്ച് ക്വസ്റ്റ്യനിങ് നടത്തിയത്. ട്രംപ് ഈ കാര്യത്തിൽ എടുത്ത നിലപാട് വ്യക്തിപരമായിട്ട് നമുക്ക്, കാരണം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു കോടിയും അമ്പത് ലക്ഷവും മുപ്പ രക്ഷപ്പെടാൻ വേണ്ടി വരുന്നവരാണ്. അപ്പൊ അവരോട് ഇത്തരത്തിലുള്ള ഒരു നിലപാട് എടുക്കുക നമുക്ക് ഒരിക്കലും, ഇത് അമേരിക്കക്കെതിരായിട്ടുള്ള വികാരം തന്നെ ലോകത്തിന് ചുറ്റും. കാരണം വ്യക്തികളോടല്ല മല്ലടിക്കേണ്ടത്, അതും പ്രത്യേകിച്ച് ട്രംപ് പോലുള്ള ഒരു മനുഷ്യൻ. കാരണം അവരിവിടെ വരാനുള്ള സാഹചര്യം അത് ഡെമോക്രാറ്റിക് പാർട്ടി ആണെങ്കിൽ പോലും അവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് അവരിവിടെ എത്തിയത്. അല്ലെങ്കിൽ അതിർത്തിയിൽ തടയണായിരുന്നു, അന്ന് തടയണായിരുന്നു. തന്നെയുമല്ല, ഈ അനധികൃത കുടിയേറ്റക്കാർ വളരെയധികം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കും ഒപ്പം തന്നെ ഫാമുകളിലൊക്കെ തൊഴിലെടുത്ത് കുറെ സംഭാവന അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ ട്രംപിനെ അനുകൂലിക്കുന്ന ആളാണെങ്കിലും ഇദ്ദേഹം ഇത്തരത്തിലെ വ്യക്തികളോട് മത്സരിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് വേറെ നയം കൊണ്ടുവരാം, അവർക്കൊരു തൊഴിൽ വിസ കൊടുക്കുക, അതല്ലെങ്കിൽ ഇനി മുതൽ ആരും കടക്കണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം ഇപ്പൊ ചെയ്യുന്ന പോലെ പ്രവൃത്തികൾ ചെയ്യാം മുന്നോട്ട്. കാരണം മുൻ സർക്കാരുകളുടെ തോൽവി ആ വ്യക്തികളുടെ മേലെ ഇടുക എന്നുള്ളത് ഒട്ടും തന്നെ ശരിയായ നടപടിയായില്ല. അദ്ദേഹം അവർക്ക് വേണ്ടി ഒരു ഒരു വിസ, ഒരു ഒരു ജോബ് വിസ കൊടുക്കുക, അവരെ ഇവിടെ നിർത്തി അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം, അവരുടെ കുടുംബം, അവർ അവരവിടെ നിൽക്കട്ടെ എന്നുള്ളൊരു തീരുമാനമെടുക്കുക. അതിന് പകരം അവരെ അവര് അവര് തീവ്രവാദികളാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം, പക്ഷെ അവര് അവരങ്ങനെ കടത്തിവിട്ടത് ശരിയായില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സി സെവൻറ്റീൻ, ഞാൻ പല പ്രാവശ്യം സി സെവൻറ്റീനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെ വിലങ്ങ് വെക്കുകയും ചങ്ങലക്കിടുകയും ചെയ്തത്? നൂറ്റി നാല് ആൾക്കാർ. ഒരു അമേരിക്കൻ സൈനിക വിമാനം സി സെവൻറ്റീനിൽ നമുക്കറിയാം കോക്പിറ്റ്, അതിൻ്റെ കോക്പിറ്റിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ മകനും കൂടി ഒരിക്കൽ അതിൻ്റെ കോക്പിറ്റിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അതിൻ്റെ താഴെ, അപ്പോൾ ഈ കോക്പിറ്റിലേക്ക് കടക്കാനായിട്ട് ഒരു സ്റ്റെയർ കയറിയിട്ട് വേണം ആ കോക്പിറ്റിൻ്റെ മുകളിലേക്ക് എത്താനായിട്ട്. അതിന് യാതൊരുവിധ സംരക്ഷണവുമില്ല. അതിലേക്ക് കടക്കാൻ നമ്മൾ സിവിലിയൻ എയർ പ്ലെയിനുകളിൽ നമ്മൾ കടക്കുന്നതിന് കോക്പിറ്റിൻ്റെ ഡോർ അടയ്ക്കും, പൈലറ്റുമാർ മാത്രമാണ് കോക്പിറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കുള്ളൂ. പിന്നെ അവർക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന എയർ ഹോസ്റ്റസ് എത്തി എത്തിക്കുന്നു, ഡോർ അടയ്ക്കുന്നു, ഡോറ് പൂട്ടുന്നു. എന്നാൽ ഇതിൻ്റെ കോക്പിറ്റിലേക്ക് കയറാനായിട്ട് ഈ സ്റ്റെയറുകൾ കയറി മുകളിൽ ചെന്ന് ചെല്ലാൻ സാധിക്കും. അപ്പോൾ ഈ നൂറ്റിനാല് ആൾക്കാർ അവർ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തകർന്നവരാണ്. ഇവരൊരു പത്തിരുപത്തഞ്ച് ആൾക്കാർ സംഘടിച്ച് കോക്പിറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ അത് വലിയൊരു അപകടത്തിനോ കിഡ്നാപ്പിംഗ് പോലെയുള്ള സാഹചര്യങ്ങൾക്കോ നില വരുന്നത് കൊണ്ടാണ് ഇവരെ വിലങ്ങ് വെക്കേണ്ടി വന്നത്. പക്ഷേ സി സെവൻറ്റീൻ ഫ്ലൈറ്റിനുള്ളിൽ ആവശ്യത്തിൽ ഉള്ള എയർ കണ്ടീഷനിങ് വർക്ക് ചെയ്യും, അവിടെ ചൂടൊന്നും എടുക്കില്ല. ഇപ്പൊ അവർ വിലങ്ങ് വെച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഞാനൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ലീപ്പിംഗ് ബാഗ് അതല്ലെങ്കിൽ ഒരു യോഗ മാറ്റ് കൊണ്ടുപോകും. കാരണം നമ്മൾ ആ ഫ്ലൈറ്റിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു പതിനായിരം അടി മുകളിലേക്ക് ഫ്ലൈറ്റ് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ട് പില്ലോ വെച്ച് കിടന്നുറങ്ങാം. ഫസ്റ്റ് ക്ലാസ്സിനേക്കാൾ സൗകര്യമായിട്ട് ഒരു യു എസ് സൈനികൻ എന്ന നിലയിൽ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യം നമുക്കതിലുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇത് യാത്ര, കാരണം ഇപ്പോൾ ഇവിടെ നിന്ന് പസഫിക് സമുദ്രം കടന്ന് ഇവിടേക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റാണ് യക്കോട്ടയിലേക്ക്, ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ പതിനായിരം അടി പൊന്തി കഴിഞ്ഞാൽ ഈ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടു വിരിച്ചു പില്ലോ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാം. അവിടെ ചെല്ലുമ്പോൾ എഴുന്നേൽക്കാം നമുക്ക്. ഈ അപ്പം പണമില്ലാതെ അങ്ങനെ പോകാവുന്ന സൗകര്യമുണ്ട്. പക്ഷേ ഇവരെ വിലങ്ങ് വെച്ച് കൊണ്ടുപോയി ബാത്റൂം സൗകര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ബാത്റൂമിൽ യൂസ് ചെയ്യാനായിട്ടുള്ള ബാത്റൂംസ് ഉണ്ട്. പിന്നെ ചൂടെടുക്കുന്നതാണ് മറ്റൊരു വിവാദം ഇവർ പറഞ്ഞത്. യാതൊരു ചൂടും അതിൽ ചൂടുണ്ടില്ല, സൗണ്ട് ഉണ്ട്. കാരണം ഇത് നമ്മുടെ മറ്റു വിമാനങ്ങൾ ലഗേജ് വെക്കുന്ന ഫ്ലോറും അതിന്റെ ഫ്ലോറിലാണ് നമ്മുടെ സീറ്റിംഗ് വരുന്നത്. ഇത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പൊ സൗണ്ട് ഉണ്ട്. അപ്പൊ ഞാനൊക്കെ പോകുമ്പോൾ രണ്ട് ഇയർ പ്ലഗ് കൊണ്ടുപോകും. ആ സൗണ്ട് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇയർ പ്ലഗ് വെച്ചാണ് ഈ സി സെവൻറ്റീനോ അല്ലെങ്കിൽ സി ഫൈവ് സി ഫൈവിൽ രണ്ട് തട്ടായിട്ട് വേറെ നിലയിൽ ഒരു ഇരിക്കാനായിട്ട് പാസഞ്ചർ സീറ്റ് ഉണ്ട്. സി സെവൻറ്റീനിൽ സൈഡുകളിലാണ് ഭൂരിഭാഗവും. പിന്നെ അവർക്ക് വേണമെങ്കിൽ ടെമ്പററി ആയിട്ട് സീറ്റിംഗ് നടുക്കുണ്ടാക്കാറുണ്ട്. ഇപ്പൊ ഹമ്മറോ ടാങ്കോ ഒക്കെ ആയിട്ടാണെങ്കിൽ അത് സാധിക്കില്ല. പിന്നെ ആം, ഉം, പിന്നെ പിന്നെയുള്ളത് ഈ നമ്മൾ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യത്തിലേക്ക് തി- തിരിച്ചു വരാം. മോഡി ആം, മോഡിയും ട്രംപുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ശക്തമായിട്ട് ബന്ധമാണ്. എന്നാൽ മോഡി വഴങ്ങി കൊടുക്കുന്ന ഒരു നേതാവല്ല, ട്രംപിന് മുമ്പിൽ വഴങ്ങി കൊടുക്കുന്ന ഒരു നേതാവല്ല. ശക്തമായ നിലപാട്. കാരണം ഇന്ത്യയുടെ ചേരിചേരാ നയങ്ങൾ ഉണ്ടായിരുന്നു. അത് നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനോട് ചേർന്ന് നിന്നതുകൊണ്ടും ഏം, അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീത സം യുദ്ധകാലത്ത് അത് ഇന്ത്യക്കുണ്ടാക്കിയ കോട്ടം വളരെ വലുതാണ്. കാരണം അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യവും ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യവും ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തോടൊപ്പം ചേർന്നതാണ് ഇന്ത്യയിലെ എ- എ- എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത്. ആ ഒരു സംവിധാനത്തിൽ നിന്ന് മോഡി ഇന്ത്യയെ മാറ്റിയെടുക്കും. എന്നാൽ നിലപാടുകളിലോ ഇന്ത്യയുടെ പരമാധികാരത്തിനു മേലോ ഒരാൾക്ക് കടന്നു കയറാനായിട്ടുള്ള അനുവാദമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമേരിക്കയും ഇത് ഇന്ത്യയുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ചൈന പോലെയുള്ള ശത്രുക്കൾ അമേരിക്കയ്ക്കും നേരിടേണ്ട ശത്രുക്കളാണ്. ഇന്ത്യക്ക് ഒറ്റയ്ക്ക് ചൈനയെ നേരിടാൻ സാധിക്കില്ല. അപ്പോ ഏഹ്, ഉം, എനിക്കറിയാൻ സാധിച്ചത് മോഡി വ്യക്തമായിട്ടും പല കാര്യങ്ങളും ഇപ്പൊ ടാക്സ് പോലെയുള്ള വിവരങ്ങൾ വിഷയങ്ങൾ വരുമ്പോൾ ഈ താരിഫ് പ്ലാനുകൾ അവിടെ ഏഹ്, അവിടെ വാഹനങ്ങളും മറ്റ് ഏഹ്, ഈ അമേരിക്കയുടെ വസ്തുവകകൾ അവിടെ വിൽക്കണം. പിന്നെ യുദ്ധ വിമാനങ്ങൾ എഫ് ട്വന്റി ടു പോലെയുള്ള വിമാനങ്ങൾ ഇന്ത്യ വാങ്ങാൻ സാധ്യതയുണ്ട്. F twenty two Raptor, F thirty five Lightning ഇതുപോലെയുള്ള ടെക്നോളജികളും ഫിഫ്ത്ത് ജനറേഷൻ അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷൻ യുദ്ധവിമാനങ്ങളാണ് എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് ഒക്കെ. ഇതൊക്കെ അമ്മ ഇന്ത്യയുടെ സ്ഥിതിയെ തന്നെ മാറ്റിമറിക്കും. കാരണം ഏഹ്, India S U fifty seven പോലെയുള്ള റഷ്യയുടെ വിമാനങ്ങളൊന്നും ഇതിന്റെ നാല് അയൽപക്കത്തില്ല. നമുക്കറിയാം യുക്രൈനിലെ യുദ്ധത്തിൽ ഇന്ന് നമ്മുടെ സെലൻസ്കി കൊണ്ടുപോയി എഫ് സിക്സ്റ്റീൻ കൊണ്ടുപോയിട്ടാണ് പുടിന്റെ എല്ലാ സാധനങ്ങളും കത്തിച്ച് പൊട്ടിച്ച് കളയണേ. അപ്പൊ ഈ എഫ് ട്വന്റി ടുവിന്റെ മേന്മ എത്രയുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ നമ്മുടെ എല്ലാം ജീവിത സാഹചര്യങ്ങൾ ബിസിനസ്സുകൾ വളരുന്നതിന് വേണ്ടിയിട്ടും നമുക്കറിയാം നമ്മുടെ ഭൂമി, കേരളത്തിൽ ഒരു ഭൂമിയുടെ വിലയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ട് വർഷങ്ങളായി. അപ്പൊ ഇന്ത്യൻ എക്കോണമിയിൽ മാറ്റം വന്നാൽ ഇന്ത്യയുടെ ജീവിത നിലവാരം, മൻമോഹൻ സിംഗ് കോൺഗ്രസ് പാർട്ടിയിലായിരുന്നെങ്കിൽ പോലും അദ്ദേഹം ഏഹ്, ചെയ്ത നയങ്ങൾ അത് അത് തൊണ്ണൂറ്റി ഒന്നിൽ ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോഴും അതിനുശേഷം രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രിയായി വന്നപ്പോഴും അദ്ദേഹം ചെയ്ത നയങ്ങളാണ് ഇന്ത്യയിലെ ദാരിദ്ര്യം ഒട്ടനവധി തുടച്ചു മാറ്റുന്നതിന് വേണ്ടി സഹായകരമായത്. കാരണം ഇന്ത്യ കോൺഗ്രസ് ഭരണകാലഘട്ടത്തിൽ, നെഹ്റു ഇന്ദിര കാലഘട്ടത്തിലൊക്കെ ആഫ്രിക്കയെക്കാളും ദുരിതമായിരുന്നു. ബ്രിട്ടീഷുകാർ കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നെഹ്റുവിന് കൊടുത്തിട്ട് പോയത് വളരെ നല്ലൊരു അന്തരീക്ഷമുള്ളൊരു, ഏഹ്, അതായത് നമുക്കറിയാം ഇന്നും അവരുടെ കെട്ടിടങ്ങളും പാലങ്ങളും ഒക്കെ ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്, ബ്രിട്ടീഷുകാർ പണിതിട്ട് പോയത്. ആ- അതിൽ നിന്നും ശോചനീയമായ അവസ്ഥയിൽ കോൺഗ്രസ് ആണ് കൊണ്ടെത്തിച്ചത്. അവിടെ നിന്നും വീണ്ടും ഏഹ്, വളർന്നു വരണമെങ്കിൽ ഇ- ഇന്ത്യക്ക് വ്യക്തമായിട്ടുള്ള മൂലധന നിക്ഷേപം വേണം. മൂലധന നിക്ഷേപവും ടെക്നോളജി, ക്യാപിറ്റൽ ആൻഡ് ടെക്നോളജി വേണം അതിന്റെ ഏഹ്, ഇതിനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കാതെ ഇന്ത്യക്ക് അത് സാധ്യമല്ല. എന്നാൽ ഇന്ത്യയുടെ പരമാധികാരത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ട്രംപിനോട് ഉള്ള സംസാരത്തിൽ അദ്ദേഹം അ- അത് വ്യക്തമായി അദ്ദേഹം അറിയിച്ചു എന്ന് തന്നെയാണ് എനിക്കറിയാൻ സാധിച്ചത് ട്രംപിനോട്. ഏഹ് ഈ- ഈ- അപ്പൊ ട്രംപ്, നമുക്കറിയാം, ട്രംപ് കാനഡനെ കാ- അമേരിക്കയുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ജസ്റ്റിൻ ട്രൂഡോനെ, കാ- കാനഡ പ്രധാനമന്ത്രിയാണ് ജസ്റ്റിൻ ട്രൂഡോനെ നീ വെറും ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ പോടേ, ഗവർണറാണ് നീ, ഒരു സംസ്ഥാനമാണെന്ന് പറഞ്ഞേ. മെക്സിക്കോനെ അവഹേളിച്ചു, യൂറോപ്യൻ യൂണിയനിലെ സകലതിനെയും അവഹേളിച്ചു, ഏഹ് ബ- ബ- സകലമാന രാ- നേതാക്കന്മാരെയും അവഹേളിച്ചു, ചൈനേനെ അവഹേളിച്ചു, പു- പുടിനും വിമർശിച്ചു. പക്ഷെ ഇന്ത്യയെ മാത്രം അദ്ദേഹം ഇതിൽ, കാരണം ഇന്ത്യ ഇന്ത്യയെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു പദ്ധതിയുണ്ട്. അത് മോഡിയുമായിട്ടുള്ള വ്യക്തിബന്ധവുമായിട്ട് ഇടചേർന്ന് കെടു ഇഴചേർന്ന് കിടക്കുന്നു. അത് മോഡി മോഡിയുടെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള മുന്നോട്ടുള്ള കുതിപ്പ് എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കി കാണാം.